നമസ്തേ പ്രിയമിത്രങ്ങൾക്കേവർക്കും ശതകോടി പ്രണാമം. നമ്മൾ ഇന്ന് ഭാഗവതത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്കന്ദപുരാണത്തിലെ ചില കാര്യങ്ങളാണ് അറിയുവാൻ ശ്രമിക്കുന്നത്. പലരിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, പാർവതീപുത്രനല്ലേ സുബ്രഹ്മണ്യൻ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പാർവതിയുടെ പുത്രൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ. ഏയ് അങ്ങനല്ല എന്ന് ചിലർ, അങ്ങനെയാണെന്ന് ചിലർ. എന്താണ് ഇതിലെ സത്യം ഒന്ന് അറിയുവാനുള്ള ശ്രമം. സ്കന്ദപുരാണ വിധി പ്രകാരം അല്ലെങ്കിൽ പുരാണ പ്രകാരം ആരാണ് സ്കന്ദന്റെ മാതാവ്, ആരാണ് സ്കന്ദന്റെ പിതാവ്, അല്ലെങ്കിൽ ആരാണ് സുബ്രഹ്മണ്യന്റെ ജനനത്തിന് കാരണഭൂതർ എന്ന് നമ്മൾക്കൊന്ന് അറിയുവാൻ ശ്രമിക്കാം. അതറിയാൻ ശ്രമിക്കണമെങ്കിൽ സുബ്രഹ്മണ്യന്റെ ജനനത്തിനുള്ള കാരണം അറിയാൻ ശ്രമിക്കണം. കാരണമില്ലാതെ ലോകത്തിലൊന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നതിനെല്ലാം ഒന്നല്ല അനേകം കാരണങ്ങൾ കാണും. അത്തരത്തിലൊന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുജനനവും. അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം ഭഗവാൻ പരമേശ്വരൻ കഠിനമായ ധ്യാനാവസ്ഥയിലേക്ക് കടക്കുന്നു. ഭഗവാൻ ധ്യാനത്തിലായതോടുകൂടി കൈലാസം തന്നെ വല്ലാത്ത ഒരു തലത്തിലേക്കെത്തി. എവിടെയും പരിപൂർണ നിശബ്ദത പ്രകടമായി. ജീവജാലങ്ങൾ പോലും ഭഗവാന്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്താതെ വളരെ ശ്രദ്ധയോടുകൂടി അവരുടെ കർമ്മങ്ങൾ നിർവഹിച്ചു. വൃക്ഷലതകൾ പോലും ഇലകളെ കൊഴിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇലകളുടെ മർമ്മരങ്ങൾ പോലും ഭഗവാന്റെ ധ്യാനത്തിന് വിഘ്നമുണ്ടാക്കരുത്, സ്വസ്ഥതയ്ക്ക് തടസ്സമുണ്ടാക്കരുത് എന്നറിഞ്ഞ് വൃക്ഷങ്ങളും ലതകളും പോലും മാറി എന്ന് പറയുന്നു. ഇവിടെ ഭഗവാൻ അഗാധമായ ധ്യാനാവസ്ഥയിലേക്ക് പോയപ്പോൾ ആസുരീയ ശക്തികൾ ക്രമത്തിലധികമായി ശക്തി പ്രാപിച്ചു. ചോദ്യം ചെയ്യപ്പെടേണ്ടവൻ ചോദ്യം ചെയ്യാതിരിക്കുമ്പോൾ എവിടെയും അധർമ്മം വിളയാടും, അത് സ്വാഭാവികം. എന്നാൽ ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് ഇതര ദേവന്മാരാണ്. ആസുരി ശക്തികൾ ശക്തി പ്രാപിച്ചു. തന്നെയുമല്ല, അസുരരാജാവായ ശൂരപത്മാസുരൻ ബ്രഹ്മദേവനെ തപം ചെയ്തു വരം നേടി. പരമേശ്വരന്റെ പുത്രനാൽ മാത്രമേ തനിക്ക് മൃത്യു സംഭവിക്കാവൂ എന്ന് വരം ബ്രഹ്മാവിൽ നിന്നും നേടിയപ്പോൾ ശൂരപത്മാസുരൻ എന്ത് ധരിച്ചു? ഒരിക്കലും പരമേശ്വരൻ ഇനിയും വിവാഹിതനാവില്ല, കുടുംബജീവിതത്തിലേക്ക് കടക്കുകയില്ല, അദ്ദേഹം ധ്യാനാവസ്ഥയിൽ തന്നെ ഇരിക്കും, അതുകൊണ്ട് തൻ്റെ പ്രാണനൊരു ഭീഷണി ഉണ്ടാകില്ലെന്ന് ഒരു പക്ഷേ അദ്ദേഹം തെറ്റിദ്ധരിച്ചു. നമ്മുടെ പലരുടെയും ധാരണകൾ ഇപ്രകാരമാണ്. ഏതായാലും അങ്ങനെ തെറ്റിദ്ധരിച്ചു എന്നതുകൊണ്ടായിരിക്കാം ശൂരപത്മാസുരൻ ബ്രഹ്മദേവനോട് അഭ്യർത്ഥിച്ചത്, പരമേശ്വരൻ്റെ പുത്രനാൽ മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ.
ഏതായാലും ആ വരം ബ്രഹ്മാവ് കനിഞ്ഞു നൽകി. ബ്രഹ്മാവിൽ നിന്ന് ഈ വരം ലഭിച്ചതോടുകൂടി ഇയാൾ അഹങ്കാരിയായി. അതാണല്ലോ, ആവശ്യത്തിലധികം ലഭിക്കുമ്പം ഏതവനും അഹങ്കാരിയാവും. അത് ശൂരപത്മാസുരനല്ല, നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വന്നിടവും നിന്നിടവും തന്നിടവും ഒക്കെ മറക്കും. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ശൂരപത്മാസുരൻ തന്നെ തന്നെ മറന്നു, വരബലത്താൽ മതിച്ചു, ദേവന്മാരെ മുഴുവൻ ബന്ദികളാക്കി, ദേവേന്ദ്രന്റെ സിംഹാസനം കവർന്നെടുത്തു. ശൂരപത്മാസുരൻ തന്നെ വധിക്കും, അല്ലെങ്കിൽ നരകാസുരൻ തന്നെ വധിക്കും എന്ന് ഭയം തോന്നിയ ദേവേന്ദ്രൻ ഒളിവിൽ പോകുന്നു. തൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ ഒളിവിലേക്ക് എത്തപ്പെടുന്നു. ഇന്ദ്രനെയും ഇതര ദേവന്മാരെയും ഏതു നിമിഷവും വധിക്കും എന്ന തലം എവിടെയും പ്രകടമാകുന്നു. അതോടൊപ്പം തന്നെ ശൂരപത്മാസുരൻ എന്ന അസുരരാജൻ വായുവിനെയും അഗ്നിയെയും വരുണനെയും എന്ന് വേണ്ട സമസ്ത ദേവതകളെയും ബന്ധിയാക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും എല്ലാം തൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കഠിനമായ നിർദ്ദേശം കൊടുക്കുന്നു. ശക്തമായ ആജ്ഞകൾ കൊടുക്കുന്നു. മറ്റു വഴിയില്ലാത്തതിനാൽ, തങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലാത്തതിനാൽ ദേവന്മാർ അതനുസരിക്കുവാൻ ബാധ്യസ്ഥരാകുന്നു. തന്നെയുമല്ല, യാഗങ്ങളും ഹോമങ്ങളും നടക്കാത്തതിനാൽ ഹവിർഭാഗങ്ങൾ ലഭിക്കാതെ വരുന്നു. ദേവന്മാരുടെ ഏറ്റവും വലിയ ഓജസ്സിൻ്റെ സോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ കാരണമെന്ന് പറയുന്ന അവർക്ക് ശക്തി ലഭിക്കുന്നത് യാഗങ്ങളും ഹോമങ്ങളും നടത്തുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഹവിർഭാഗങ്ങളാണ്. അത് യാഗങ്ങൾ നടക്കാതെ വന്നതോടുകൂടി, ഹോമങ്ങൾ നടക്കാതെ വന്നതോടുകൂടി, എന്തിന് നാമജപം പോലും നടക്കാതെ വന്നതോടുകൂടി അവർ ശക്തിഹീനരായി ഭവിച്ചു. തങ്ങളെ ഈ സങ്കടത്തിൽ നിന്ന് പരിപാലിക്കണമെന്ന് ദൈവസമൂഹം ഒത്തടങ്കം ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ഋഷിവര്യന്മാർ പ്രാർത്ഥിക്കുന്നു. കാരണം നാമം ജപിക്കാൻ അസുരാദികൾ സമ്മതിക്കുന്നില്ല. അവരുടെ നാമം ജപിക്കണമെന്ന് ശക്തമായ ഭീഷണി മുഴക്കുന്നു. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ആകെ അസ്വസ്ഥരാകുന്നു. ദേവന്മാർ ബ്രഹ്മദേവന്റെ അരികിലേക്ക് എത്തി അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നതിന് പരിഹാരം കണ്ടെത്തണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമായിരിക്കും. ഏത് നിമിഷവും ശൂരപത്മാസുരനാൽ നിർവീര്യരാക്കപ്പെടും. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ദേവന്മാർ പ്രാർത്ഥിക്കുമ്പോൾ ബ്രഹ്മദേവൻ പറയുന്നത്, എന്നാൽ പരിഹാരം കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഏവർക്കും നാരായണ സവിധത്തിലേക്ക് പോകാം. ഒരു പക്ഷേ നാരായണന്റെ ഭാഗത്ത് പക്കൽ എന്തെങ്കിലും പരിഹാരം കാണും. തുടർന്ന് ബ്രഹ്മദേവനും ദേവന്മാരും കൂടി നാരായണ സവിധത്തിൽ ചെല്ലുമ്പോൾ നാരായണൻ പറയുന്നു, ഇതൊന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല. ഇതിന് പരിഹാരം കാണണമെങ്കിൽ സാക്ഷാൽ പരമേശ്വരൻ വിശ്വനാഥൻ തന്നെ വിചാരിക്കണം. നാഥനാണെങ്കിൽ കൊടും ധ്യാനത്തിലാണ്, അദ്ദേഹത്തെ ഉണർത്തണം. കാരണം ശൂരപത്മാസുരന് വരം ലഭിച്ചിട്ടുണ്ട്, പരമേശ്വര സന്തതിയാലേ മൃത്യു സംഭവിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ശൂരപത്മാസുരൻ ഇത്ര മതത്തോടുകൂടി, ഗർവോടുകൂടി, അഹങ്കാരത്തോടുകൂടി വർത്തിക്കുന്നത്. അവൻ്റെ അഹങ്കാരത്തിന് ശമനമുണ്ടാകണമെങ്കിൽ പരമേശ്വരൻ ഒരു പുത്രൻ ജനിക്കണം. പരമേശ്വരൻ ഒരു പുത്രൻ ജനിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പരമേശ്വരനെ ധ്യാനാവസ്ഥയിൽ നിന്ന് ഉണർത്തി ഉത്തമയായ കന്യകയെ അദ്ദേഹത്തിന് പാണിഗ്രഹണം ചെയ്തു കൊടുക്കണം. അതല്ലാതെ മറ്റു മാർഗമില്ല. അല്ലാതെ ഈ പ്രശ്നത്തെ പരിഹാരം കണ്ടെത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രഥമ ഘടകമായ അദ്ദേഹത്തെ ധ്യാനത്തിൽ നിന്നുറക്കണം. അതാണ് പ്രഥമമായി ചെയ്യേണ്ടത്. ധ്യാനസ്ഥിതനായിരിക്കുന്ന പരമേശ്വരനെ അതിൽ നിന്ന് മുക്തനാക്കണം. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ശക്തിസ്വരൂപിണിയായ പാർവതി എത്തിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഏത് വിധേനയും പരമേശ്വരനെ ധ്യാനത്തിൽ നിന്ന് മുക്തനാക്കണമെന്ന് പറയുമ്പോൾ ദേവന്മാർ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ പരമേശ്വരൻ്റെ അരികിലേക്ക് എത്തി സ്തുതിക്കുന്നു. വളരെയേറെ സ്തുതിച്ചിട്ട് ദേവസമൂഹവും യക്ഷനും കിന്നരും ഗന്ധർവന്മാരും എല്ലാം സ്തുതിച്ചിട്ടും ഭഗവാന്റെ ധ്യാനത്തിന് ഒരു വിഘ്നവും ഉണ്ടായില്ല. തുടർന്ന് പരാധീനരായ നിരാശരായ അവർ ബ്രഹ്മദേവനോട് വീണ്ടും സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ബ്രഹ്മദേവൻ ഭഗവാനെ ധ്യാനത്തിൽ നിന്നുണർത്താൻ കാമദേവനെ നിയോഗിക്കുന്നു. കാമദേവൻ ബ്രഹ്മദേ ഭഗവാൻ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നുയർന്ന അഗ്നിജ്വാലകളാൽ ഭസ്മമായി പോയി. തൻ്റെ പതിയെ ഭഗവാൻ ഭസ്മമാക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിന്ന കാമദേവന്റെ ധർമ്മപത്നിയായ രതീദേവി ഭഗവാൻ പരമേശ്വരന്റെ പാദങ്ങളിൽ വീണ് തന്നെയും ഭസ്മമാക്കി പതിയോടൊപ്പം എത്തിക്കണമെന്ന് അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ ഇരു കൈകളും കൊണ്ട് ആ ഉത്തമയായ പത്നിയെ പിടിച്ചുയർത്തുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. അധികകാലം കഴിയുന്നതിന് മുമ്പ് നാരായണൻ ശ്രീകൃഷ്ണ നാമധാരിയായി ഭൂമിയിലേക്ക് ജനിക്കും. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ അവിടുത്തെ പതിയായ കാമദേവൻ ജനിക്കുകയും അങ്ങയുടെ പതിയായി തന്നെ ഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതുവരെ സമാധാന ചിത്തയായി പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി ഇരുന്നാട്ടെ എന്ന് അനുഗ്രഹിച്ച് സതിയായ രതീദേവിയെ ഭഗവാൻ യാത്രയയക്കുന്നുണ്ട്. തുടർന്ന് ഭഗവാന്റെ അരികിലേക്ക് ദേവന്മാരേവരും വന്ന് അദ്ദേഹത്തെ സ്തുതിക്കുന്നു, പ്രസന്നനാക്കുന്നു. വിഷ്ണു ഭഗവാൻ തുടർന്ന് പറയുന്നു, ഭഗവാൻ പരമേശ്വര, അങ്ങേക്ക് മാത്രമേ വിശ്വപ്രകൃതി രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. അധർമ്മം മൂന്ന് ലോകത്തിലും അളവറ്റ രീതിയിൽ പ്രകടമാകുന്നു. ഭൂമിദേവി ഏഴുകയാണ് ഈ അധാർമികത്തിൽ നിന്ന് ധാർമ്മികത്തിലേക്ക് മോചനം ലഭിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് അങ്ങേ ഇതിന് തീർച്ചയായും അർഹിക്കുന്ന പരിഗണന കൊടുക്കണം. അങ്ങേയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് സമസ്യയ്ക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങ് ഉടൻ തന്നെ ഒരു സന്തതിക്ക് ജന്മം കൊടുക്കണം. അങ്ങയുടെ സന്തതിയാലേ മൃത്യു സംഭവിക്കൂ എന്ന വരമല്ലേ ശൂരപത്മാസുരൻ വാങ്ങിയിരിക്കുന്ന. അങ്ങ് കേവലം അറിയാവുന്നതാണ്. ധ്യാനാവസ്ഥയിലാണെങ്കിലും അങ്ങേ അറിയാത്തതായി ഈ ലോകത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പരമേശ്വരൻ പറയുമ്പോൾ പരമേശ്വരൻ ദേവന്മാരോട് പറയുന്നു, നിങ്ങളുടെ സങ്കടം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. തീർച്ചയായും അതിന് പരിഹാരം കാണാം. നിങ്ങൾ നിർദ്ദേശിച്ചതുപോലെ ഹിമവാന്റെ പുത്രിയായ പാർവതിയെ ഞാൻ വിവാഹം കഴിക്കാം. എന്നാൽ അതിനു മുമ്പ് ആ പർവ്വതകുമാരിക്ക് എന്നെ പരിപൂർണമായി മനസ്സിലാക്കാനുള്ള പ്രാപ്തിയുണ്ടോ, കഴിവുണ്ടോ, അതിന് തക്ക മാനസികമായ വളർച്ചയുണ്ടോ, വിശാലത്വമുണ്ടോ എന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെടണം. അതുകൊണ്ട് ഞാൻ പരീക്ഷണം നടത്താം. ആ പരീക്ഷണത്തിൽ പർവ്വതരാജാവായ ഹിമവാന്റെ പുത്രി വിജയിച്ചാൽ തീർച്ചയായും എൻ്റെ സഹധർമ്മിണിയായി അവളെ ഞാൻ വരിക്കും എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഭഗവാൻ എത്ര ഗംഭീരമായ ഒരു നിർദ്ദേശമാണ് നമുക്ക് നൽകുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ പരസ്പരം ഒരു ബോധമുണ്ടാകണം. താനുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നവളാണ് തൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്ന വധു. അല്ലെങ്കിൽ വധുവിനും വേണം ഞാനൊരാളെ വരിയായി വരിക്കുക, ഞാനൊരാളെ പതിയായി വരിക്കാൻ തീരുമാനിച്ചാൽ അയാൾ ഞാനുമായി പൊരുത്തപ്പെടുന്നവരായിരിക്കണം. എൻ്റെ ആശയങ്ങളോടും എൻ്റെ നിർദ്ദേശങ്ങളോടും എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ആശയവുമായി എനിക്ക് യോജിച്ചു പോകാൻ പറ്റും. ഇനിയും കഴിയുകയില്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ക്രമാനുഗതമായി മാറ്റം വരുത്തി തങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ കഴിയുമെന്നുള്ള ബോധ്യം വേണം. അതുകൊണ്ടാണ് വിവാഹത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ പൂർവികർ പറഞ്ഞത്. ഇതിനെയാണ് പിന്തിരിപ്പൻ ആശയമാണ്, അറിവഴഞ്ചനാശയമാണെന്ന് ചിലർ അധിക്ഷേപിക്കുന്നത്. ഒരുപക്ഷെ പുരാണം അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ഭഗവാൻ പരമേശ്വരൻ ലോകത്തിന് തന്നെ മാതൃകയാകുന്നു. ഭഗവാൻ പരമേശ്വരൻ പറയുന്നു, താൻ തൻ്റെ ധർമ്മപത്നിയായി പാർവതി ദേവിയെ ഉറപ്പിക്കുന്നതിന് മുമ്പ് ആ അമ്മയ്ക്ക് തന്നെ പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിയുമോ? തന്നെ ഹൃദയം കൊണ്ട് ഇഷ്ടമുള്ള ആളാണോ? പ്രേമം എന്നത് ശരീരസംബന്ധമാകരുത്, മാനസികപരമായിട്ടുള്ളതായിരിക്കണം ഹൃദയബന്ധം. വിശിഷ്യ ഒരു കുടുംബനാഥനും കുടുംബനാഥയുമായി ഉണ്ടാകേണ്ടത് ഹൃദയബന്ധമാണ്, പരസ്പരമുള്ള മനസ്സിലാക്കലാണ്. അപ്പോഴാണത് കുടുംബത്തിലേക്ക് എത്തപ്പെടുന്നത്, ഇമ്പമുള്ളതായി മാറുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം. അതുകൊണ്ട് തന്നെ പരമേശ്വരൻ ആ തീരുമാനത്തോടു കൂടി ഒരു വൃദ്ധനായ വയോധികനായ ബ്രാഹ്മണനായി പാർവതി ദേവിയുടെ പർണശാലയിലേക്ക് എത്തുകയും അമ്മയെ പരീക്ഷിക്കുകയും പരീക്ഷണത്തിൽ എന്തുകൊണ്ടും തന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവളും തനിക്ക് പരിപൂർണമായ പിന്തുണ നൽകാൻ ഏത് വിധേന യോഗ്യതയുമുള്ളവളാണ് പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും പുത്രിയായ പാർവതി എന്ന് ബോധ്യപ്പെടുന്ന ഭഗവാൻ ദേവന്മാരുടെ കാർമ്മികത്വത്തിൽ ഉത്തമമായ മുഹൂർത്തത്തിൽ ദേവിയെ പാണിഗ്രഹണം ചെയ്യുന്നു. ഭഗവാൻ ദേവിയെ പ്രാണിഗ്രഹണം ചെയ്തിട്ടും സന്തതി ഉണ്ടാവുന്നില്ല. സന്തതി ഭഗവാൻ സന്തതി ജനിക്കാത്തതിനാൽ വീണ്ടും വീണ്ടും മതത്തിൻ്റെ അടിമകളായി മാറിയ അസുരന്മാർ ദേവസമൂഹത്തെ വല്ലാതെ പീഡിപ്പിക്കുന്നു, സങ്കടപ്പെടുത്തുന്നു. വീണ്ടും സങ്കടചിത്തരായ ദേവന്മാർ ഭഗവാൻ പരമേശ്വരന്റെ സവിധത്തിലെത്തി അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു, ഭഗവാനെ, ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ഇനി സഹിക്കുവാൻ കഴിയുകയില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റിൻ്റെ മുഴുവൻ ശിക്ഷയും ഞങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ഇനി സങ്കടക്കയത്തിലേക്ക് തള്ളല്ലേ പരമേശ്വര, അങ്ങക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ പരമേശ്വര പരമേശ്വര എന്ന് പരത്തിലും പൊരുളായ സർവ്വചരാചരത്തിൻ്റെയും ചൈതന്യമായ പരമേശ്വര പരിപാലിക്കണമേ എന്ന ദേവസമൂഹവും യക്ഷന്മാരും കിന്നരന്മാരും എന്തിന് ഋഷിവര്യന്മാർ, കാരണം അവർക്ക് നാമം പോലും ജപിക്കാൻ കഴിയില്ലേ? അസുരൻ ശ്രമിച്ചാൽ അവരുടെ ശിരസ് ഛേദിക്കും. ജപിക്കേണ്ടത് അസുരന്റെ നാമം മാത്രമെന്ന് ഉഗ്രശാസനം, അന്ത്യശാസനമാണ് കൊടുത്തിരിക്കുന്നത് ശൂരപത്മാസുരൻ. അതുകൊണ്ട് ഏവരും ഭഗവാൻ പരമേശ്വരനോട് അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ അവരോട് പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ പ്രശ്നത്തിന് ഞാൻ പരിഹാരം കണ്ടെത്താം. ഇനി നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. ചെയ്ത അധർമ്മത്തിന്റെ ഫലമെല്ലാം നിങ്ങൾ അനുഭവിച്ചു. അതുകൊണ്ട് തീർച്ചയായും അതിന് ഫലമിതാ ലഭിക്കുമെന്ന് പറയുകയും ഭഗവാൻ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏവർക്കും അതുവരെ ഭഗവാന്റെ ഏക മുഖം മാത്രമായിരുന്നു ദൃശ്യമായിരുന്നത്. എന്നാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശോഭയിലേക്ക് മാറിയ ഭഗവാൻ അഞ്ചു മുഖനായി, പഞ്ചമുഖനായി ഏവർക്കും പ്രത്യക്ഷനാകുന്നു. ഭഗവാന്റെ ആ അഞ്ചു മുഖങ്ങളും കണ്ടതോടുകൂടി ദേവന്മാർ ആഹ്ലാദചിത്തരായി ഭഗവാനെ വാഴ്ത്തുന്നു. പഞ്ചവക്ത്രായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത് എന്ന് ഗംഭീരമായി സ്തുതിക്കുമ്പോൾ ഭഗവാൻ അവരെ ഏവരെയും വീണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതുവരെ ആർക്കും ദൃശ്യമല്ലാതിരുന്ന ഭഗവാന്റെ അധോമുഖം കൂടി പ്രകടമായി ആറുമുഖവർണ്ണനായി ഭഗവാൻ മാറുന്നു.
അനേകായിരം സൂര്യന്മാർക്ക് തുല്യം പ്രകാശം പൊഴിച്ചുകൊണ്ട് അവിടുത്തെ ദിവ്യമായ തിരുമുഖ കമലം കാട്ടുകയും ആ ഓരോ തിരുമുഖത്തിലെ ത്രിനേത്രങ്ങളിൽ നിന്ന്, മുക്കണ്ണിൽ നിന്ന്, തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ട, ഓരോ മുഖത്തിൽ നിന്നും പുറപ്പെട്ട ആറ് അഗ്നിജ്വാലകൾ അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഈ അഗ്നിജ്വാലകളുടെ പ്രഭ കണ്ടപ്പം ദേവന്മാരും സമസ്തരും ഭയപ്പെട്ടു. ഈ വിശ്വപ്രകൃതി മുഴുവൻ ഇത് ഭസ്മമാക്കും. അവരേവരും ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, ഞങ്ങൾ അവിടുത്തെ ഒരു സന്തതിയെ തന്ന് അസുരനിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചത്. പക്ഷേ ഭഗവാനെ, അവിടെ നിന്ന് ഈ അത്യുഗ്രവും അതിഭയാനകരവും അത്ഭുതകരമായ അഗ്നിലിംഗങ്ങളെയാണോ ഞങ്ങൾക്ക് തന്നത്? സർവേശ്വര, പരീക്ഷിക്കല്ലേ എന്ന് അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ ശാന്തചിത്തരായി അവരോട് പറയുന്നു, ഈ ആറ് അഗ്നിജ്വാലകൾ നിങ്ങൾക്കുള്ള പരിഹാരമാണ്, നിങ്ങൾക്കുള്ള സമാധാനമാണ് എന്ന് പറയുന്ന പരമേശ്വരൻ വശ്യമനോഹരമായി പുഞ്ചിരി പൊഴിക്കുമ്പോൾ ഭഗവാന്റെ തിരുമുഖ കമലത്തിൽ നിന്ന് ആറ് അഗ്നിജ്വാലകൾ പുറപ്പെടുമ്പോൾ ഭയാനകരമായ രീതിയിൽ സർവ്വവിശ്വപ്രപഞ്ചവും ഇളകി മറിയുമ്പോൾ ഭഗവാന്റെ ആ കഠിനമായ തപത്തെ സഹിക്കുവാൻ കഴിയാതെ പാർവതീ ദേവി പോലും ഭഗവാന്റെ അരികിൽ നിന്ന് ഓടിമാറുന്നു. ഇത്രയും നേരം ഇത് ശ്രവിച്ച സജ്ജനങ്ങൾക്ക് ശതകോടി പ്രണാമം. ഇതിൻ്റെ ബാക്കി ഭാഗം തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ കാണണമേ എന്ന് ആദരപൂർവ്വം അറിയിക്കുന്നു.